കേരളത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായ ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കൊള്ള കേസിൽ നിർണായകമായ വഴിത്തിരിവാണ്. മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറും കേസിൽ മൂന്നാം പ്രതിയുമായ സുധീഷ് കുമാറിനെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ കുറേ മാസങ്ങളായി ശബരിമലയിലെ തിരുവാഭരണങ്ങളുടെയും ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികളുടെയും സംരക്ഷണത്തെക്കുറിച്ച് ഉയർന്നിരുന്ന സംശയങ്ങൾ ഈ അറസ്റ്റോടെ കൂടുതൽ ശക്തമായി. ഉണ്ണികൃഷ്ണൻ പോറ്റി മുഖ്യപ്രതിയായ ഈ കേസിൽ ഉന്നത ദേവസ്വം ഉദ്യോഗസ്ഥർ സ്വർണം കവരാൻ അവസരമൊരുക്കിയെന്ന ആരോപണങ്ങൾക്കാണ് ഇപ്പോൾ സ്ഥിരീകരണം ലഭിക്കുന്നത്. ഇന്നലെ വൈകിട്ട് തിരുവനന്തപുരം ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി മണിക്കൂറുകളോളം നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷമാണ് സുധീഷ് കുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. എസ് പി ശശിധരന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് ചോദ്യം ചെയ്യലിന് മേൽനോട്ടം വഹിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ശില്പങ്ങളിലെ പാളികൾ കൈമാറുമ്പോൾ ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന സുധീഷ് കുമാർ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ചേർന്ന് ഗൂഢാലോചനയിൽ പങ്കെടുത്തു എന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ശബരിമലയിൽ വർഷങ്ങളായി ജോലി ചെയ്യുന്ന സുധീഷ് കുമാറിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ദ്വാരപാലക ശില്പത്തിന്റെ പാളികളിൽ സ്വർണം പൂശിയതാണെന്ന വിവരം വ്യക്തമായി അറിയാമായിരുന്നു. എന്നിട്ടും അദ്ദേഹം ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്ത് ഗുരുതരമായ പല ക്രമക്കേടുകളും നടത്തിയതായി എസ് ഐ ടി കണ്ടെത്തിയിട്ടുണ്ട്. ഈ ക്രമക്കേടുകളാണ് പോറ്റിക്ക് സ്വർണം കവരാൻ അവസരമൊരുക്കിയത്. ചെമ്പ് പാളികൾ എന്ന തെറ്റായ രേഖപ്പെടുത്തലുമുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്വർണം പൂശിയ ദ്വാരപാലക ശില്പങ്ങളിലെ പാളികൾ പുറത്തേക്ക് കൊണ്ടുപോയി സ്വർണം പൂശുന്നതിന് വേണ്ടി ദേവസ്വം ബോർഡിന് ശുപാർശ നൽകുമ്പോൾ അത് ചെമ്പ് പാളികൾ എന്ന് മാത്രമാണ് സുധീഷ് കുമാർ രേഖപ്പെടുത്തിയത്. യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സ്വർണം പൂശിയ പാളികൾ വീണ്ടും ചെമ്പ് പാളികളായി ചിത്രീകരിച്ചത് സ്വർണത്തിന്റെ മൂല്യം മറച്ചുവെക്കാൻ വേണ്ടിയായിരുന്നു. പാളികൾ സ്വർണം പൂശുന്നതിനുള്ള സ്പോൺസറെ ശുപാർശ ചെയ്തതും സുധീഷ് കുമാർ ആയിരുന്നു. ചെമ്പ് പാളികൾ എന്ന് രേഖപ്പെടുത്തിയതിലൂടെ ലക്ഷക്കണക്കിന് രൂപയുടെ സ്വർണം പൂശിയ ഒരു വസ്തുവിന്റെ കൈമാറ്റം വളരെ ലളിതമായി നടത്താനും പോറ്റിയെ സ്പോൺസർക്കായുള്ള വഴി എളുപ്പമാക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. സ്വർണം പൊതിഞ്ഞ പാളികൾ ഇളക്കിയ സമയത്തും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറുന്ന സമയത്തും തയ്യാറാക്കിയ മഹസറിൽ സുധീഷ് കുമാർ ക്രമക്കേടുകൾ കാട്ടി. പാളികൾ സ്വർണം പൊതിഞ്ഞതെന്ന് അറിഞ്ഞിട്ടും മഹസറിൽ ചെമ്പെന്ന് മാത്രം രേഖപ്പെടുത്തി. സ്വർണം ഏറ്റുവാങ്ങിയത് ഉണ്ണികൃഷ്ണൻ പോറ്റി നേരിട്ടായിരുന്നില്ല, പോറ്റിയുടെ സഹായികളാണ് സ്വർണം ഏറ്റുവാങ്ങിയത്. എന്നിട്ടും മഹസറിൽ പോറ്റിയുടെ പേര് എഴുതിയത് സുധീഷ് കുമാർ ആയിരുന്നു. ഈ അശ്രദ്ധമായ മഹസർ തയ്യാറാക്കലാണ് സ്വർണം സുരക്ഷിതമല്ലാത്ത കൈകളിലേക്ക് എത്താൻ കാരണമായത്. സ്വർണം കവരാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ചേർന്ന് മുരാരി ബാബുവിനൊപ്പം സഹായം ചെയ്തെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. അദ്ദേഹത്തിന്റെ ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്ത് സ്വർണത്തിന്റെ യഥാർത്ഥ മൂല്യം മറച്ചുവെക്കാനും പോറ്റിക്ക് കാര്യങ്ങൾ അനുകൂലമാക്കാനും സുധീഷ് കുമാർ പ്രവർത്തിച്ചതായി അന്വേഷണ സംഘം ഉറപ്പിച്ചു. കേസിന്റെ അന്വേഷണം കൂടുതൽ ആഴത്തിലേക്ക് പോകുന്നതിന്റെ സൂചനകളാണ് പുതിയ നീക്കങ്ങൾ നൽകുന്നത്. മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്തും ഇടനിലക്കാരനുമായ സി കെ വാസുദേവനെ എസ് ഐ ടി ചോദ്യം ചെയ്യാനായി വിളിച്ചു വരുത്തിയിരുന്നു. കാണാതായ സ്വർണ്ണപീഠം വാസുദേവനാണ് സൂക്ഷിച്ചിരുന്നത്. ശബരിമലയിലെ സ്പോൺസർമാരുടെ പട്ടികയിൽ ഇദ്ദേഹവും ഉണ്ടായിരുന്നു. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം വാസുദേവനെ വിട്ടയച്ചെങ്കിലും കേസിൽ ഇദ്ദേഹത്തിന്റെ പങ്ക് സംബന്ധിച്ച വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ടാവാം. നിലവിലെ തിരുവാഭരണ കമ്മീഷണറായ രാജിലാലിനെയും എസ് ഐ ടി വിളിച്ചു വരുത്തി. ഈ വർഷം പാളികൾ കൊണ്ടുപോകുന്നതിനെ എതിർത്തത് ഇദ്ദേഹമായിരുന്നു. അദ്ദേഹത്തിന്റെ മൊഴി മുൻപ് പാളികൾ കൈമാറ്റം ചെയ്തതിൽ നടന്ന ക്രമക്കേടുകൾ കണ്ടെത്താൻ അന്വേഷണ സംഘത്തെ സഹായിച്ചു. അന്വേഷണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിത്തിരിവുകളിലൊന്ന് ദേവസ്വം ആസ്ഥാനത്തു നിന്നും എസ് ഐ ടി നിർണായക രേഖകൾ പിടിച്ചെടുത്തതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ശബരിമലയിൽ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട രേഖകളാണ് സംഘം കണ്ടെടുത്തത്. വ്യവസായിയായിരുന്ന വിജയ് മല്യ നൽകിയ സ്വർണം ഏതൊക്കെ രീതിയിൽ എത്ര അളവിൽ എവിടെയൊക്കെ ഉപയോഗിച്ചു എന്നതുമായി ബന്ധപ്പെട്ട വിശദമായ വിവരങ്ങളാണ് ഈ രേഖകളിലുള്ളത്. രേഖകൾ ആവശ്യപ്പെട്ടപ്പോൾ ദേവസ്വം ഉദ്യോഗസ്ഥർ ലഭ്യമല്ല എന്ന മറുപടിയാണ് നൽകിയിരുന്നത്. ഇതിന് പിന്നാലെ എസ് ഐ ടി നടത്തിയ വിശദമായ പരിശോധനയിലാണ് രേഖകൾ കണ്ടെടുത്തത്. ഈ രേഖകൾ ലഭിച്ചതോടെ ദ്വാരപാലക ശില്പങ്ങളിൽ എത്ര അളവിൽ സ്വർണം പൊതിഞ്ഞിട്ടുണ്ട് എന്നതടക്കമുള്ള വ്യക്തമായ വിവരങ്ങൾ എസ് ഐ ടിക്ക് ലഭിക്കും. ഇത് സ്വർണത്തിന്റെ യഥാർത്ഥ അളവ്, നഷ്ടപ്പെട്ട അളവ്, കേസിൽ പ്രതികൾ നടത്തിയ തട്ടിപ്പിന്റെ വ്യാപ്തി എന്നിവ കൃത്യമായി കണക്കാക്കാൻ സഹായിക്കും. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേസ് കേവലം ഒരു മോഷണം എന്നതിലുപരി ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഉദ്യോഗസ്ഥർ ക്ഷേത്രഭരണ സംവിധാനത്തിൽ നടത്തിയ വിശ്വാസ വഞ്ചനയുടെയും അഴിമതിയുടെ ആഴമാണ് വെളിപ്പെടുത്തുന്നത്. ഭക്തരുടെ വിശ്വസ്തതയുടെയും വഴിപാടുകളുടെയും മേൽ നടന്ന ഈ കൈകടത്തൽ ദേവസ്വം ബോർഡിന്റെ വിശ്വസ്തതയ്ക്ക് വലിയ കോട്ടം വരുത്തിയിട്ടുണ്ട്. മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ അറസ്റ്റോടെ കേസിന്റെ അന്വേഷണം കൂടുതൽ ഉന്നത ഉദ്യോഗസ്ഥരിലേക്ക് നീങ്ങാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള കാലയളവിലെ സ്വർണവുമായി ബന്ധപ്പെട്ട എല്ലാ കൈമാറ്റങ്ങളും രേഖകളും വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. സുധീഷ് കുമാറിന്റെ അറസ്റ്റ് ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ നീതി നടപ്പാക്കുന്നതിലേക്കുള്ള സുപ്രധാനമായ ചുവടുവയ്പ്പാണ്. കേവലം ഒരു സ്പോൺസറും ഇടനിലക്കാരനും മാത്രമല്ല, ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥർ തന്നെ ഈ തട്ടിപ്പിന് കൂട്ടുനിന്നിട്ടുണ്ടെന്ന കണ്ടെത്തൽ ക്ഷേത്രഭരണത്തിൽ കൂടുതൽ സുതാര്യതയും കർശനമായ നിയമ നടപടികളും ആവശ്യപ്പെടുന്നു. കേസിന്റെ തുടർ നടപടികൾ റാന്നി കോടതിയുടെ പരിഗണനയിലാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാർ അറസ്റ്റിലായ സാഹചര്യത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഈ സംഭവത്തെ അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. ബോർഡ് ഉദ്യോഗസ്ഥൻ തന്നെ പ്രതിയായ കേസ് പൊതുസമൂഹത്തിലും വിശ്വാസികൾക്കിടയിലും ബോർഡിന്റെ വിശ്വസ്തതയ്ക്ക് വലിയ കോട്ടം വരുത്തിയിട്ടുണ്ട്. കേസിൽ സത്യം പുറത്തുവരാൻ പ്രത്യേക അന്വേഷണ സംഘവുമായി പൂർണ്ണമായി സഹകരിക്കുമെന്നും ആവശ്യമായ എല്ലാ രേഖകളും വിവരങ്ങളും കൈമാറുമെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റും അറിയിച്ചു. കേസിൽ ഉൾപ്പെട്ട ഉദ്യോഗസ്ഥർ എത്ര ഉന്നതരായാലും കർശനമായ നടപടിയുണ്ടാകും. ഉദ്യോഗസ്ഥന്റെ അറസ്റ്റ് സ്ഥിരീകരിച്ചതിന് പിന്നാലെ സുധീഷ് കുമാറിനെതിരെയുള്ള ഔദ്യോഗിക തലത്തിലുള്ള അച്ചടക്ക നടപടികൾ സ്വീകരിക്കുമെന്നും ബോർഡ് വ്യക്തമാക്കി. ക്രമക്കേടുകൾ ആവർത്തിക്കാതിരിക്കാൻ ക്ഷേത്രത്തിലെ എല്ലാ ആഭരണങ്ങളുടെയും മറ്റ് അമൂല്യ വസ്തുക്കളുടെയും കണക്കെടുപ്പിൽ കൂടുതൽ സുതാര്യതയും കർശനമായ ഓഡിറ്റിംഗും ഉറപ്പാക്കുമെന്നും ബോർഡ് പ്രഖ്യാപിച്ചു. സ്വർണം പൂശിയ വസ്തുക്കളുടെയും തിരുവാഭരണങ്ങളുടെയും കൃത്യമായ ഡിജിറ്റൽ രേഖകൾ സൂക്ഷിക്കാൻ നടപടിയെടുക്കുമെന്നും സൂചനയുണ്ട്. വിശ്വാസികളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിയ ഈ സംഭവത്തിൽ ബോർഡ് ഖേദം പ്രകടിപ്പിക്കുകയും ശബരിമലയുടെ പവിത്രത കാത്തുസൂക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് വ്യക്തമാക്കുകയും ചെയ്തു.